chittamruth എന്ന പേരിൽ അറിയപ്പെടുന്ന വള്ളി ഔഷധ സസ്യത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് അമൃതെന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ സംസ്കൃതത്തിൽ ഈ സസ്യം അറിയപ്പെടുന്നത് ഗുഡിച്ചി എന്നാണ്. തമിഴിൽ ഈ സസ്യം അറിയപ്പെടുന്നത് സല്ലൈക്കൊടി. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം Tinospora cordifolia എന്നാണ്. നിരവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ് chittamruth. ശരിക്കും ആയുസിൻ്റെ നിലനിൽപ്പിന് പോലും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് chittamruth. ത്രിഫലയും ഒരേ അളവിലെടുത്ത് കഷായമാക്കി ഓരോ ഔൺസ് വീതം മൂന്ന് നേരം എന്ന കണക്കിൽ സേവിക്കുകയാണെങ്കിൽ പെരുമുട്ടുവാതം എന്ന രോഗം അത്ഭുതകരമായി ശമിക്കും. ഇതിൻ്റെ നീര് ഒരു ഔൺസ് വീതം അതിരാവിലെ തോറും പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ വിളർച്ച, പ്രമേഹം, യോനി രോഗങ്ങൾ എന്നിവയ്ക്ക് ശമനം ലഭിക്കും. അമൃത്, അശോകത്തൊലി, കുടകൻ ഇവയുടെ കഷായത്തിൽ അര ഔൺസ് തേൻ ചേർത്ത് മൂന്ന് നേരം പതിവായി സേവിച്ചാൽ അർബുദ വളർച്ചയെ പ്രതിരോധിക്കാം. ഇതിൻ്റെ കൂടെ അമൃത്, കൊന്നത്തൊലി, ബ്രഹ്മി, ആടലോടക വേര് ഇവയെ കൂടി പന്ത്രണ്ട് കഴഞ്ഞ് കഷായമാക്കി തേൻ ചേർത്ത് ദിവസം രണ്ട് നേരം വീതം സേവിക്കുകയും ചെയ്യണം. അമൃത് ചതച്ച് തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം പിഴിഞ്ഞെടുത്ത് അല്പം മഞ്ഞൾ പൊടി ചേർത്ത് പതിവായി സേവിച്ചാൽ പ്രമേഹത്തിന് ശമനം ലഭിക്കും. കിരിയാത്ത്, ആടലോടക വേര്, പർപ്പടക പുല്ല്, കടുക് രോഹിണി, വേപ്പിൻ തൊലി, ഈശ്വരമുല്ല വേര്, പുഷ്കരമൂലത്തിൻ്റെ വേര് ഇവ ഒരേ അളവിലെടുത്ത് അതിനൊപ്പം അമൃതും ചേർത്ത് കഷായമാക്കി ഓരോ ഔൺസ് വീതം രണ്ടു നേരം പതിവായി സേവിച്ചാൽ കരൾ വീക്കത്തിന് ശമനം ലഭിക്കും. അമൃതിൻ്റെ നീരിൽ തിപ്പല്ലിപ്പൊടി ചേർത്ത് സേവിച്ചാൽ ഗൊണേറിയയ്ക്ക് ശമനം ലഭിക്കും. അമൃത്, മല്ലി, ചുക്ക് ഇവയുടെ കഷായം സേവിച്ചാൽ രക്തവാതത്തിനും കുഷ്ഠരോഗത്തിനും ശമനം ലഭിക്കും. അമൃതിൻ്റെ നീരിൽ തേൻ ചേർത്ത് ലേപനം ചെയ്യുകയാണെങ്കിൽ വ്രണങ്ങൾ വേഗത്തിൽ സുഖപ്പെടും. അത് ആനച്ചുവടി വേര്, അയമോദകം, ചുക്ക്, കരിങ്ങാലിക്കാതൽ, മുത്തങ്ങ ഇവ ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിച്ചാൽ പതിവായി വയറിളക്കം ഉണ്ടാകുന്നവർക്ക് ശമനം ലഭിക്കും. അമൃതിൻ്റെ നീറ്റിൽ ചുക്കുപൊടി ചേർത്ത് പതിവായി സേവിക്കുകയാണെങ്കിൽ ദാഹമില്ലാത്തവർക്ക് ദാഹമുണ്ടാകും. പതിനഞ്ച് മില്ലി അമൃതിൻ്റെ നീര് രാവിലെയും വൈകിട്ടും പതിവായി സേവിച്ചാൽ കൺപോളകൾക്കിടയിൽ രാവിലെ തോറും വീക്കം വരുത്തുന്ന വൃക്കരോഗത്തിന് ശമനം ലഭിക്കും. അമൃതിൻ്റെ നീരും പച്ചനെല്ലിക്ക നീരും ഒരേ അളവിലെടുത്തത് പതിനഞ്ച് മില്ലി എടുത്ത് അല്പം മഞ്ഞൾ പൊടി ചേർത്ത് അതിരാവിലെ വെറും വയറ്റിൽ പതിവായി സേവിച്ചാൽ പ്രമേഹത്തിന് ശമനം ലഭിക്കും. അമൃതിൻ്റെ കഷായത്തിൽ തേൻ ചേർത്ത് സേവിക്കുകയാണെങ്കിൽ വൃക്കരോഗങ്ങൾക്ക് ശമനം ലഭിക്കും. അമൃത് പാൽക്കഷായമാക്കി സേവിക്കുകയാണെങ്കിൽ മൂത്രത്തിൽ കൂടിയുള്ള രക്തസ്രാവവും ആർത്തവ ദോഷങ്ങൾക്കും ശമനം ലഭിക്കും. അമൃതും വയൽച്ചുള്ളി വേരും കഷായമാക്കി ശുദ്ധി ചെയ്ത ആവണക്കെണ്ണ ചേർത്ത് സേവിച്ചാൽ രക്തവാതത്തിന് ശമനം ലഭിക്കും. അമൃതിൻ്റെ ഇലയും മൈലാഞ്ചി ഇലയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് ലേപനം ചെയ്ത് രാത്രി കിടന്നുറങ്ങിയാൽ കാല് വിണ്ടു കീറുന്നതിന് ശമനം ലഭിക്കും. അമൃതും കുറുന്തോട്ടി വേരും പാൽക്കഷായമാക്കി സേവിക്കുകയാണെങ്കിൽ അപബാഹുകം എന്ന രോഗത്തിന് ശമനം ലഭിക്കും. അമൃത്, കറുക ഇവയുടെ നീറ്റിൽ കൊട്ടം, ഇരട്ടിമധുരം, ചുക്ക്, മുത്തങ്ങ, ചെത്തിവേർത്തൊലി, മുക്കുറ്റി ഇവ കൽക്കനരച്ച് എണ്ണ കാച്ചി തേച്ചാൽ കുട്ടികൾക്ക് തലയിലുണ്ടാകുന്ന ചോറി, കരപ്പൻ, ചിരങ്ങ് ഇവയ്ക്ക് ശമനം ലഭിക്കും. അമൃതിൻ്റെ നൂറ് ശുദ്ധമായ പശുവിൻ നെയ്യ് കാച്ചി പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ദീർഘായുസ് ലഭിക്കും.